ഇന്ന് രാവിലത്തെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ കൊള്ളി. അതിന് വേറെ കൂട്ട് വരുന്നത് നമ്മുടെ ബീഫാണ് കേട്ടോ. എന്നാൽ അപ്പം നമുക്ക് കൊള്ളിയും ബീഫും വെച്ചിട്ടുള്ളൊരു ചെറിയ ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. കൊള്ളിയും ബീഫും വെച്ച് കഴിഞ്ഞാൽ ഇവനുണ്ടല്ലോ ഭയങ്കര നല്ല വേവുള്ള, പെട്ടെന്ന് വേവണ നല്ല ടേസ്റ്റുള്ള കൊള്ളി കേട്ടോ. അപ്പം ഞാൻ ഇത് മേടിച്ചിട്ട് മൂന്നാല് ദിവസമായി. ഇഷ്ടു കറി ഉണ്ടാക്കി, കൊള്ളി ഉപ്പേരി ഉണ്ടാക്കി. ഞാൻ ഉപ്പേരിയും കഞ്ഞിയും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പായസം കൊള്ളി പോലത്തെ കൊള്ളിയാണ്. അപ്പം ഞാൻ ഇവനെ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് കവറിലൊക്കെ സെറ്റാക്കി വെച്ചപ്പോൾ നോക്കിയേ, മേടിച്ച പോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒരു കേടും വന്നിട്ടില്ല. സൂപ്പർ കൊള്ളി കേട്ടോ. അപ്പം അവനെ നമുക്ക് ബീഫിൻ്റെ കൂടെ വേവിച്ചിട്ടുണ്ട്, അവനെ വേവിച്ചിട്ട് ബീഫിൻ്റെ കൂടെ അങ്ങോട്ട് അടയ്ക്കാം. അതിനുള്ള പരിപാടി കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് കൊള്ളി അവിടെ നന്നായി വെന്തതിന് ശേഷം അതിൽ വെളുത്തുള്ളി മുളക് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് നന്നായി കാച്ചി, എന്നിട്ട് പച്ച വെളിച്ചെണ്ണയും വേപ്പിലിട്ടിട്ട് ഇളക്കി മറിച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ചു വിട്ടാ. നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളി ബീഫ്, കൊള്ളി ചാളക്കറി, അങ്ങനെയൊക്കെയുള്ള ഒരു ഫേവറേറ്റ് കാര്യങ്ങളുണ്ടല്ലേ. അപ്പം ഇന്ന് രാവിലെ ഞാനതാ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ എൻ്റെ ഫുഡ് ഇതാണെന്ന്. ഞാൻ ജോലിക്ക് പോയിട്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണം, ഭർത്താവിൻ്റെ കാല് വേദനയായിട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, തണുവും കാര്യങ്ങളൊക്കെയല്ല. അപ്പോൾ എല്ലാവരോടും ബായ് ട്ടാ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ കറി ഉണ്ടാക്കിയത്. എല്ലാവർക്കും ബായ്. ഇതാണ്.